കിഴിശ്ശേരി റീജിയണൽ കോളേജ് സംഘടിപ്പിക്കുന്ന മെഗാ തൊഴിൽ മേള ശനിയാഴ്ച കിഴിശ്ശേരി റീജിയണൽ കോളേജ് ക്യാമ്പസിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
നമ്മുടെ കോളേജിൽ പന്ത്രണ്ട് ഡിഗ്രിയും രണ്ട് പി ജി കോഴ്സുകളുണ്ട്. പക്ഷേ ഈ തൊഴിൽമേള എന്ന് പറയുന്നത് പബ്ലിക്കിന് പൂർണ്ണമായി ഉപകാരപ്പെടുന്ന, പ്രത്യേകിച്ച് ക്വാളിഫിക്കേഷൻ എന്നത് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ഒന്നും ഡിമാൻഡ് ചെയ്യാത്ത കമ്പനികൾ വരെയുണ്ട്. നമ്മുടെ നിയറസ്റ്റ് ആയിട്ടുള്ള കുറെ സൂപ്പർ മാർക്കറ്റുകൾ, ഹൈപ്പർ മാർക്കറ്റുകളുടെ സ്വീപ്പേഴ്സ്.
എഴുപതോളം കമ്പനികൾ പങ്കെടുക്കുന്ന മെഗാ തൊഴിൽ മേളയിൽ സ്വദേശത്തും വിദേശത്തുമായി ആയിരത്തിലധികം അവസരങ്ങൾ ഉണ്ടാകും. S S L C, plus two, degree, P G nursing, I T I, paramedical തുടങ്ങി ഏത് യോഗ്യതയുള്ള വിദ്യാർത്ഥികൾക്കും പങ്കെടുക്കാവുന്ന വിധത്തിലാണ് മെഗാ തൊഴിൽ മേള നടക്കുന്നത്. രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് മൂന്ന് വരെ നടക്കുന്ന തൊഴിൽ മേള T V Ibrahim M L A ഉദ്ഘാടനം ചെയ്യും. College principal Abdul Latheef A P അധ്യക്ഷത വഹിക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജബ്ബാർ ഹാജി, വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായ K K M Ashraf Haji, Mustafa Attassery, Hasan Faizy Pannippara, college placement officer P T Abdul Jaleel എന്നിവർ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ college principal A P Abdul Latheef, placement cell officer P T Abdul Jaleel എന്നിവർ സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.